വ്യാപാര സ്ഥാപനങ്ങളിൽ ഉള്ളവർക്ക് തന്നെ ഇനി മുതൽ ആവശ്യമുള്ളത്രയും ചരക്ക് സ്വന്തമായി ഇറക്കാം കച്ചവട സ്ഥാപനങ്ങളുടെ ചരക്ക് വിതരണ വാഹനങ്ങളിൽ നിന്ന് ചരക്കിറക്കാൻ ചുമട്ട് തൊഴിലാളിക്കല്ല അവിടുത്തെ ജീവനക്കാർക്ക് തന്നെ അവകാശം ജീവനക്കാർക്ക് ചരക്കിറക്കാൻ അനുമതി നൽകുന്ന ഹൈക്കോടതി ഉത്തരവ് സുപ്രീം കോടതി ശരിവച്ചു ഓരോ പ്രദേശത്തെയും കച്ചവട സ്ഥാപനങ്ങളുടെ വിതരണവും ചരക്കിറക്കും അതാത് പ്രദേശങ്ങളിലെ ചുമട്ട് തൊഴിലാളികൾ കാണുന്ന ചുമട്ട തൊഴിലാളി ക്ഷേമ ബോർഡിന്റെ വാദം തള്ളിക്കൊണ്ടാണ് സുപ്രീം കോടതിയുടെ സുപ്രധാന വിധി രണ്ടായിരത്തി പതിനാറിൽ ജീവനക്കാരെ കൊണ്ട് ചുമടക്കാൻ അനുവദിക്കാതെ തൊഴിലാളി യൂണിയൻ ഇടപെട്ട വിഷയത്തിൽ നിലനിന്ന തർക്കമാണ് സുപ്രീം കോടതി വരെ എത്തിയത് രണ്ടായിരത്തി പതിനാലിലെ വിഷയവുമായി ബന്ധപ്പെട്ട് ഓൾ കേരള ഡിസ്ട്രിബ്യൂട്ടേഴ്സ് അസോസിയേഷൻ കോടതിയെ സമീപിക്കുകയായിരുന്നു രണ്ടായിരത്തി പതിനേഴിൽ ഇത് സംബന്ധിച്ച് ഹൈക്കോടതി വിധി വന്നെങ്കിലും സംസ്ഥാന സർക്കാരിന്റെ പിന്തുണയോടെ ചുമട്ടുതൊഴിലാളി ക്ഷേമ ബോർഡും വിവിധ തൊഴിലാളി യൂണിയനുകളും ചേർന്ന് സുപ്രീം കോടതിയെ സമീപിക്കുകയായിരുന്നു പിന്നീട് സമർപ്പിച്ച അപ്പീലാണ് സുപ്രീം കോടതി തള്ളിയിരിക്കുന്നത് സ്വന്തം സ്ഥാപനത്തിലേക്കുള്ള ചരക്കുകൾ ജീവനക്കാരെ വെച്ചിറക്കാൻ കഴിയാതെ സ്ഥാപനങ്ങൾ കൂട്ടിയവർ കേരളത്തിൽ നിരവധി നൂക്കുകൂല കൊടുത്തുവിടുത്തവർ അതിലേറെ കൊടുക്കാത്തതിന്റെ പേരിൽ തല്ലുവാങ്ങിയവർ അതിലുമേറെ എന്ന തെറ്റാണെന്ന് നിർദ്ദേശം ഉണ്ടായിട്ടും നിന്ന പല ട്രേഡ് യൂണിയൻ പ്രവർത്തകർക്കും മുഖത്തേറ്റ അടിയാണ് വിധി കേരളത്തിൽ ഇടത്തരം സംരംഭകർ പോലും വർഷങ്ങളായി നേരിട്ടുകൊണ്ടിരുന്ന അനീതിക്കാണ് തിരുവനന്തപുരം ാണ് എത്രേർക്കറിയാം നിങ്ങളുടെ കുഞ്ഞിന്റെ ആദ്യത്ത് പവൻകോളിൽ തികച്ചും സൌജന്യമാണെന്ന് എന്നാൽ പത്തരമാറ്റിലോടെ പത്ത് വർഷമായി പവൻകോളിൽ ആദ്യകാതകത്ത് തികച്ചും സൗജന്യമാണ് മാത്രമല്ല ലേഡി പരിചയസമ്പന്നരായാണ് നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക്